Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാട്സ്ആപ്പ് ചാറ്റിൽ ഇനി ടൈപ്പിങ്ങില്ല, പകരം കുത്ത്, വരുന്നത് വമ്പൻ മാറ്റം. ഉപയോക്താക്കളുടെ ആഗ്രഹം നിറവേറ്റിക്കൊടുക്കുന്നതിൽ വാട്സ്ആപ്പ് ഒരു പടി മുന്നിലാണ്. ഫീച്ചറുകളിലൂടെ മികച്ച അനുഭവം ഉപയോക്താക്കൾക്ക് നൽകാൻ വാട്സ്ആപ്പ് എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വാട്സ്ആപ്പ് പുറത്തിറക്കുന്ന പല ഫീച്ചറുകളും ജനപ്രീതിയിൽ ഒന്നാമതെത്തുന്നത്. അടുത്തിടെ ആപ്പ് പുറത്തിറക്കിയ community feature, channel, Meta AI തുടങ്ങിയവയെല്ലാം ഒന്നിനൊന്നിന് മികച്ചതായിരുന്നു. ഇപ്പോഴിതാ ചാറ്റിംഗ് സെക്ഷനിൽ പുതിയ മാറ്റം കൊണ്ടുവരാനാണ് വാട്സ്ആപ്പ് ശ്രമിക്കുന്നത്. ചാറ്റ് ബാറിന് മുകളിലുള്ള ടൈപ്പിംഗ് ഇൻഡിക്കേറ്ററിലാണ് പുതിയ മാറ്റം വരുന്നത്. നമ്മളുമായി ചാറ്റ് ചെയ്യുന്ന വ്യക്തി മെസ്സേജ് ടൈപ്പ് ചെയ്യുമ്പോൾ ടൈപ്പിംഗ് എന്ന ഇൻഡിക്കേറ്റർ ആയിരുന്നു ഇതുവരെ ദൃശ്യമായിരുന്നത്. എന്നാൽ ഇനി മുതൽ ഈ സ്ഥാനത്ത് മൂന്ന് കുത്തുകൾ ആരാകും പ്രത്യക്ഷമാകുക. ഇൻസ്റ്റഗ്രാമിന് സമാനമായാണ് ഈ മാറ്റം. വാട്സാപ്പിന്റെ 2.2.4.2.1.18 ആൻഡ്രോയിഡ് വേർഷനില് ഇതിന്റെ ടെസ്റ്റിംഗ് നടക്കുകയാണ്. ഇത് പൂർത്തിയായാൽ മാറ്റം മറ്റ് ഉപയോക്താക്കളിലേക്ക് കൂടി എത്തും. എന്നാൽ മാറ്റം എന്നുമുതൽ ആയിരിക്കുമെന്ന കാര്യം മെറ്റ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.